Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു. നല്ലൊരു ഞായറാഴ്ച പ്രഭാതം കാണുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ഈ വൈകിയ വേളയിലും ഒരുമിച്ച് നിങ്ങളോടൊപ്പം പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവ് അവസരം നൽകി. നിന്നതല്ല, കർത്താവ് നിർത്തിയതാണ്, നേടിയതല്ല, സ്വർഗത്തിലെ അപ്പനെല്ലാം തന്നതാണ്. ആമേൻ. അത് വിശ്വസിക്കുന്നവർ പ്രത്യാശയോടെ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവിന് ഇന്ന് രാത്രിയിലും നമ്മുടെ ജീവിതത്തിനകത്ത് ചിലത് ചെയ്യുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ചില അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാനുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് കടന്നു വന്നാട്ടെ. വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന വലിയ ദൈവ സാന്നിധ്യം. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകൊണ്ട് ചിലത് കാണത്തില്ലെന്ന്, നമ്മുടെ കണ്ണുകൊണ്ട് ചില നന്മകൾ അനുഭവിക്കത്തില്ലെന്ന് പിശാചും മാനുഷിക കരവും എവിടെയൊക്കെയോ നമ്മളെ തളർത്തുവാൻ പദ്ധതി ഒരുക്കിയപ്പോൾ ഇന്ന് രാത്രിയിലും ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ, നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ, നിന്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കി, ആമേൻ, ഹല്ലേലൂയ, വലിയ വിടുതൽ കാണും, നമ്മൾ അനുഭവിക്കും, നമ്മൾ പ്രാപിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ പ്രാപിക്കും. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ നാളെ മുതൽ തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക, പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ ദിവസങ്ങളായിരിക്കുക. വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിംഗ് ഈ വരുന്ന ഞായറാഴ്ച മുതൽ 30-ാം തീയതി ഞായറാഴ്ച മുതൽ നമ്മൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ ആ ഭാഗത്തോട്ടുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. 30-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നമ്മൾ പ്രേക്ഷർ ഫാമിലിയുടെ സെക്കൻഡ് സെക്ഷൻ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക, ഈ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തുക, കൂട്ടായ്മകളിൽ പങ്കെടുക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും വചന സന്ദേശങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുവാനിടയായിത്തീരും. മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്കവിടെ ലഭിക്കുവാനായി തീരും. പ്രത്യേകാൽ അവിടുത്തെ മിനിസ്ട്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ, അവിടെ ഒത്തിരി ചിലവുകളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടുത്തെ മീറ്റിങ്ങിന് കൈത്താങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടുകൾ നിങ്ങൾ ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കർത്താവിന് കാരണമാക്കി തീർക്കും. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. ഒരു വസ്തുവിൻ്റെ കച്ചവടം ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ഒത്തിരി കച്ചവടക്കാർ വരുന്നുണ്ട്, അത് വന്ന് അഡ്വാൻസ് ചെയ്യും, പിന്നെ അത് നടക്കത്തില്ല. അങ്ങനെ ഒത്തിരി പ്രതിസന്ധിയിലായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം ഒരു കൂട്ടർ വന്ന് കാണുവാനിടയായി. അന്ന് മുതൽ ആമേൻ പ്രിയ സഹോദരി പ്രാർത്ഥിക്കുവാനിടയായി. പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ഞങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഒരു ദിവസം തന്റെ ഉപവാസ പ്രാർത്ഥനയെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ആ വസ്തു നല്ല വിലയിൽ കച്ചവടം നടക്കണം, ഈ വന്ന ആൾക്കാർ ബയ്യേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് ആ വസ്തു മേടിക്കണം, ഈ അഡ്വാൻസ് ചെയ്തത് അത് അനുഗ്രഹത്തിന് കാരണമായി തീരണം, കച്ചവടം നടക്കണം. അങ്ങനെ പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ 2 ദിവസത്തിന് മുന്നേ പ്രിയ സഹോദരി പറയുവാനിടയായി, അവർ അഡ്വാൻസ് ചെയ്തു. ആമേൻ. കഴിഞ്ഞ ദിവസം ആമേൻ ആ മുഴുവൻ പൈസയും തൻ്റെ കരങ്ങളിൽ ലഭിക്കുവാനിടയായി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, നമ്മൾ ഏത് പ്രശ്നത്തിന് നടുവിലിരുന്നാലും നമ്മുടെ കർത്താവ് സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും ആരൊക്കെ തടസ്സം നിന്നാലും നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ, ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ആമേൻ ആമേൻ ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർ, ഒരു കുടുംബ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ദൈവഹിത പ്രകാരമുള്ള ഒരു പ്രപ്പോസൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംധേന റീ കാലഘടക ശംതന അർദ്ധൽ പ്രൗഢവന ദീപലഘടക ശംതാന രകൽഘടകസി. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി, ദൈവഹിത പ്രകാരമുള്ള നല്ലൊരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹദാന റേഥേലഘടക ശംതന അടകത്തുനി ദികൽക്കടക രഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന വൈഡന അന്തനേ രഗാനഘടക ശംതനാരകൽ ഘടക. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹപ്രായമായിരിക്കുന്നു, അപ്പൊ ആ ഏജുകൾ കഴിഞ്ഞു, ഏജ് ഓവറായി. അതുപോലെ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ദൈവഹിത പ്രകാരമുള്ള ദൈവിക ഹിതപ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ജൂഡാമന അന്തന രകൽക്കടക ദീപൽക്കടക ശംതാരകന വൈഡമനാജ അന്തലതേരം ധീരകരം ദ ഷൈഡാരകന ദീപലപൗഢം ദീപൽ പ്രൗഢ ശംതേരകനെ അർദ്ധലഘടക ദീപൽ പ്രൗഢ രഗതന ഘടക ശംതാരകന അതരം ധിരേരകൽ ഘടക ദീപൽ പ്രൗഢ ശംതനേ രഗാന ഘടകസി. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ, ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ പ്രവൃത്തി കർത്താവ് ചെയ്യണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡാമന ഹദാന റേഥേല ഘടക ശംതന അൽഗൽ പ്രൗഢ രഗതന ഘടക ശംതന രകൽ ഘടക ദീപൽ പ്രൗഢ ശംതാരകന വൈഡവരകതന ഘടക ശംതനാരകൽ ഘടകസി. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലായ്മകൾ മാറിപ്പോകട്ടെ. അപ്പച്ച ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ ലോണുകൾ ലഭിക്കട്ടെ. ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ആ ചിട്ടികൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ കർത്താവ്. സ്വന്തമായ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചെടുക്കട്ടെ. വസ്തുക്കൾ വാങ്ങിക്കട്ടെ, ഭവനത്തിന് പണികൾ തുടങ്ങട്ടെ. പൂർത്തീകരണം ഇല്ലാത്ത ഭവനങ്ങൾ പൂർത്തീകരണം സംഭവിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി. ജൂഡമനക സിയാംതേനെ അൽഗൽ പ്രൗഢവന ദീപലഘടക ശംദാന അടകം ദരേരകൽ കടക സിയാംതേനെ റീബലബൗഡ റിബാലഘടകസി. വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. കച്ചവടം നടക്കട്ടെ. ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾക്ക് വേണ്ടി വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി എൻ്റെ നിന്ന മാറുവാൻ ഒരു തലമുറ ഒരു തലമുറ മതിയെന്ന് കാത്തിരിക്കുന്നവർ, ഒത്തിരി അബോർഷനായി പോയവർ, ട്രീറ്റ്മെന്റുകൾക്ക് ഇനി പോകുവാൻ വയ്യ, മടുത്തു മാനസികമായി തകർന്നവർ, യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അപ്പൊ അടിയന് മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിരിക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുന്നവർ നിങ്ങൾ ദയവായി വിളിച്ചിട്ട് കടന്നു വരിക. പ്രേക്ഷ ഫാമിലി കാക്കാമൂലയുള്ള മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ശ്രദ്ധിക്കുമല്ലോ. ഈ ആഴ്ച മുതൽ, അതായത് ഞായറാഴ്ച 30-ാം തീയതി ഞായറാഴ്ച മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.